കരുനാഗപ്പള്ളി മണപ്പള്ളി വടക്ക് തഴവ മൂന്നാം വാർഡിൽ ഇട്ടിയാശ്ശേരിൽ വീട് മണപ്പുറം ഫൈനാൻസ് ജപ്തി ചെയ്തു. ഇറങ്ങിപ്പോകാൻ ഇടമില്ലാതെ രണ്ടു കുട്ടികളടക്കമുള്ള മാതാപിതാക്കൾ ഗതികേടിലാണ്. പാചക തൊഴിലാളിയായിരുന്ന ഷാജി കഴിഞ്ഞ 3 വർഷമായി അസുഖബാധിതനായി ജോലിക്ക് പോകാൻ കഴിയാതെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഭാര്യ പ്രമീളയും ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുകയാണ്. ഇന്ന് തിരിച്ചു വന്നപ്പോഴാണ് ജപ്തി നടപടി കണ്ടത്.
രണ്ട് മക്കളുണ്ട്. ഒരാൾ 10-ൽ പഠിക്കുന്ന, ഒരാൾ രണ്ടിലാണ് പഠിക്കുന്നത്. അവത്തുങ്ങളെ കൊണ്ട് ഞാൻ എവിടെ പോകുമെന്ന് ആലോചിക്കുക. കയറി പോകാനൊരിടമില്ല.
എടുത്ത തുകയിൽ നല്ലൊരു ഭാഗം അടച്ചെങ്കിലും ഇപ്പോൾ 5.5 ലക്ഷം രൂപ കൂടി കൊടുത്താൽ കടം തീർക്കാമെന്നാണ് അവർ പറയുന്നതെന്നും ആക്ഷേപമുണ്ട്. പല അവധി കേട്ടിട്ടും അവർക്ക് പണം അടയ്ക്കാൻ സാധിക്കാത്തതിനാൽ ഇന്ന് കോടതി ഉത്തരവുമായി പോലീസ് സഹിതം വന്ന് വീട് പൂട്ടി സീൽ ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിലും ഇവർക്ക് പോകുവാൻ മറ്റു ഒരിടവുമില്ലാത്തതിനാൽ ഈ വീടിന്റെ മുറ്റത്തും തിണ്ണയിലുമായി തന്നെ ഇന്നും കഴിയാനാണ് കുടുംബത്തിന്റെ തീരുമാനം. News bureau, Karunagappally.